താമരശ്ശേരിയുടെ ആദിമ സംസ്കാരത്തിന്റെ അടയാളപ്പെടുത്തലുകളിലൊന്നാണ് പുരാതനമായ കെടവൂർ പള്ളി. പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് വള്ളിപ്പടർപ്പുകളും കൂറ്റൻ മരങ്ങളും ഇടതിങ്ങി പ്രകൃതി ഭംഗി നിറഞ്ഞ 3 ഏക്കർ സ്ഥലത്താണ് പള്ളി നിർമ്മിക്കപ്പെട്ടത്. ഏതാണ്ട് 300 വർഷങ്ങൾക്ക് മുമ്പായിരിക്കും പള്ളി നിർമ്മിച്ചതെന്ന് പഴമക്കാർ പറയുന്നു. അകവും പുറവും കേരളീയ വാസ്തുവിദ്യകൾ സമന്വയിപ്പിച്ച പള്ളിക്ക് രണ്ട് നിലകളും അതിനു മുകളിൽ മുഖാരവും ഉണ്ടായിരുന്നു. 1993-ൽ പുതുക്കി പണിത പള്ളിയാണ് ഇപ്പോഴുള്ളത്. പള്ളിയുടെ മുൻപിലുണ്ടായിരുന്ന വിശാലമായ കുളം വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നികത്തപ്പെട്ടു. ആദ്യകാലത്ത് പള്ളി മുത്തവല്ലിയായിരുന്ന എടവലത്ത് മൊയ്തീൻകുട്ടിയുടെ നാലാം തലമുറയിൽപ്പെട്ട എടവലത്ത് ഹുസൈൻ ഹാജിയാണ് ഇപ്പോൾ പള്ളി പ്രസിഡന്റ്. കമ്മട്ടേരി അബ്ദുൽ നാസർ സെക്രട്ടറിയും പള്ളിയറക്കണ്ടി അഹമ്മദ് കുട്ടി മാസ്റ്റർ ട്രഷററുമാണ്. താമരശ്ശേരി ചുരം മുതൽ കുന്നമംഗലം വരെയും ബാലുശ്ശേരി മുതൽ മുക്കം വരെയുള്ള മലയോര മേഖലയുമായിരുന്നു പഴയകാലത്ത് മഹലിന്റെ പരിധി. അക്കാലത്ത് കയ്യിൽ പൊതിച്ചോറും രാത്രി വെളിച്ചം തെളിക്കാനുള്ള ചൂട്ടും കരുതിയാണ് ദൂരദേശങ്ങളിൽ നിന്നും മയ്യത്ത് ഖബറടക്കാൻ ആളുകൾ എത്തിയിരുന്നത്. ദേശീയപാതയോരത്താണ് പള്ളിയുടെ പ്രധാന കവാടം സ്ഥിതി ചെയ്യുന്നത്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
കഫേ ഗ്രീൻ, കെടവൂർ ജുമാ മസ്ജിദിന് സമീപം, ചുങ്കം, താമരശ്ശേരി.